എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ആരിനെ കൂട്ടാനായിട്ട് ഗോമതി ചെല്ലുന്നുണ്ട്. പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാ, ആരിന് ഒറ്റ ഒരു ഡിമാൻഡ് വെച്ചു, താൻ ദേവമംഗലത്തേക്ക് വരത്തില്ല, വരണമെങ്കിൽ ഇനി അച്ഛൻ വന്ന് വിളിക്കണം. ആകാശം ഇടിഞ്ഞു വീണാലും ഇല്ലെങ്കിൽ താൻ വരത്തില്ലെന്ന് ഒരേ നിർബന്ധ ബുദ്ധിയായിരുന്നു ആര്യന്. ബാലന്റെ മകനല്ലേ, വാശി കുറയ്ക്കുവോ? അവസാനം ഗോമതി തോറ്റു പിന്മാറുവാണ്. ഗോമതിക്ക് മനസ്സിലായി ആര്യം വരത്തില്ലെന്നുള്ള കാര്യം. അങ്ങനെ ഗോമതി പോയി കഴിഞ്ഞപ്പോ ആര്യൻ തിരികെ പോവാണ്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി ചോദിച്ചു, എന്താ അമ്മേ കാര്യം? ആര്യനെ വിളിച്ചിട്ട് ആര്യൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. അവൻ വരാൻ കൂട്ടാക്കില്ല. അവൻ പറഞ്ഞ എന്താണെന്നറിയാവോ? ബാലേട്ടൻ ചെന്ന് വിളിക്കണം പോലും അവനെ, അല്ലെങ്കിൽ അവന് വരത്തില്ലാന്ന്. എല്ലാരും ഇങ്ങനെ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ കിടന്ന് വലയുന്ന ആള് ഞാനാ. ഒരു വശത്ത് അച്ഛൻ, ഒരു വശത്ത് മോന്. മീനാക്ഷി പറഞ്ഞു, അതിപ്പോ എന്ത് ചെയ്യുമേ, ഇനിയിപ്പൊ കല്യാണമൊക്കെയാ വരാൻ പോന്നേ. ആനന്ദേണ്ട കല്യാണത്തിന് സമയത്ത് ആൾക്കാരൊക്കെ അന്വേഷിക്കില്ലേ, ആര്യൻ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോ നമ്മൾ എന്തു മറുപടി പറയാനാ? ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ബാലേട്ടൻ ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ദേ അമ്മയ്ക്ക് മാത്രം അച്ഛന്റെ മനസ്സ് മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഞങ്ങൾ ആരും പറഞ്ഞിട്ടുണ്ടോ അച്ഛൻ കേൾക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അത് ശരിയാ, പക്ഷെ ബാലേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാ മീനാക്ഷി എന്ന് പറയണേ? ബാലേട്ടനാണെങ്കിൽ ഒരേ വാശിയില്ല, അവനെ തിരികെ ഈ വീട്ടിലേക്ക് വിളിക്കില്ലാന്ന്. മീനാക്ഷി പറഞ്ഞതേ, അമ്മ കാരണം ഈ പ്രശ്നങ്ങളുണ്ടായത് അറിയാലോ. ഒന്നും അറിയാതെ പഠിച്ചോണ്ടിരുന്ന ആരിനെ പിടിച്ച് പെണ്ണ് കെട്ടിച്ചിട്ട് ഇപ്പൊ അമ്മ ഒന്നും അറിയത്തലത്ത പോലെ തലയുരിയുന്നിട്ട് കാര്യമില്ല. അമ്മ വേണം ഇവിടെ എന്തേലും ചെയ്യാനായിട്ട്. അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട ചുമതല അമ്മയ്ക്കാണ്, അല്ലെങ്കിൽ നാണം കെടാൻ പോന്നെ അമ്മയായിരിക്കും എന്ന് പറയാം. ഗോമതി ഞാൻ നോക്കട്ടെ, ബാലേട്ടന്റെ മനസ്സ് മാറ്റാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗോമതി സങ്കടപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഉദയഭാനു ശ്രീകലയും കൂടെ വീട്ടിലിരിക്കുകയാണ്. അപ്പൊ ശ്രീകല പറഞ്ഞു, വീട്ടിലെ സാധനങ്ങളൊക്കെ തീരാറായെന്ന് പറയാം. ഉദയഭാനു പറഞ്ഞു, അതിനിപ്പം പണം എവിടുന്ന് അടിയെന്ന് ചോദിക്കാം. അതാ ഞാനും ആലോചിക്കുന്നേ പറയാ. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, അല്ല നമ്മളിനിയിപ്പം എന്തിനാ സാധനം മേടിക്കാൻ പണത്തിന് വേണ്ടി കിടന്ന് ബുദ്ധിമുട്ടുന്നേ? അതെന്താ ഉദയേട്ട അങ്ങനെ പറഞ്ഞു? എടി ബാലന്റെ കടയുണ്ടല്ലോ ഗോമതി സ്റ്റോഴ്സ്, പിന്നെ നമുക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക എന്നും പറഞ്ഞോണ്ട് നമ്മൾ അവിടെ പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ സാധനങ്ങൾ എടുത്തിട്ട് കാര്യമുണ്ടോ? പൈസ കൊടുക്കണ്ട മനുഷ്യാന്ന് ചോദിക്കാം. ഇപ്പൊ ആ ബാലന് പൈസ ചോദിക്കാൻ പറ്റുമോ? നമ്മളങ്ങ് ചെന്ന് കഴിയുമ്പം നമ്മൾ ബന്ധുക്കാരാൻ പോകുന്ന ആൾക്കാരല്ലേ എന്നും പറഞ്ഞോണ്ട് നമുക്ക് നമ്മുടേതായ ഒരു മര്യാദയില്ലേ? അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു നമ്പർ ഇട്ട് നോക്കാം, ഒത്തെങ്കിലും ഒത്തും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം. ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അവിടെ പോയി എടുക്കാം, പൈസ മേടിച്ചാലോ? അതൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തേലും ട്രിക്ക് ഉപയോഗിക്കാന്ന് പറയാം. കുഴപ്പമൊന്നുമില്ല, നീ ധൈര്യമായിട്ട് വരാൻ പറയണം.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുവാണ്. ഈ സമയം ആനന്ദ് ശ്രീദേവിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഫോണിലേക്ക് വിളിച്ചിട്ട് ശ്രീദേവിയുടെ വെച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഞാൻ കോഴിക്കോട്ടെ ഉണ്ടാക്കുമെന്ന് പറയണ. ഇത് കേട്ടതോ ആനന്ദ് പറഞ്ഞു, ഇന്നാളും ഇത് തന്നെയാണല്ലോ പറഞ്ഞതെന്ന് ചോദിക്കണം. ആഹാ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആനന്ദേട്ടന് കോഴിക്കോട്ടെ വേണേ വന്നാൽ മതി, ഞാൻ കൊണ്ടുത്തരാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദൊരു എന്തോ ഒരു ഉത്സാഹം. ശ്രീദേവിനെ ഒന്ന് കാണുകയും ചെയ്യാം, കോഴിക്കോട്ടെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പോവാം. പിന്നീട് ശ്രീദേവിയോട് വരേണ്ട സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. ശ്രീദേവി പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാന്ന് പറയാം. പിന്നീട് ശ്രീദേവിയോട് ഇതിനെക്കുറിച്ച് പറയണം. ആനന്ദേട്ടൻ വിളിച്ചിട്ടുണ്ട്, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയണം. ശ്രീവിദ്യ പറഞ്ഞു, എന്നാ ശരി, പോയിട്ട് വരാൻ പറയണം. ഞാൻ തന്നെ എങ്ങനെ പോണേ, നീയും കൂടെ കൂട്ടുവരാൻ പറയണം. ഞാനോ? ഞാൻ എന്തിനാ വരുന്നേ, ഞാൻ വരുന്നില്ല എന്ന് പറയും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീയും കൂടെ കൂട്ടുവരണം, ഞാൻ തന്നെ പോകത്തില്ലെന്ന് പറയാം. അവസാനം ശ്രീവിദ്യ പറഞ്ഞു, ശരി, ഞാനും കൂടെ വരാന്ന് പറയണം. അങ്ങനെ അവര് രണ്ടും കൂടെ ആനന്ദിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കണ്ട് സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി പറഞ്ഞു, അതെ ഞാൻ കോഴിക്കോട്ടെ കൊണ്ടുവന്നിട്ടുണ്ട് തരാന്ന് പറയണം. അങ്ങനെ ശ്രീദേവി എടുത്ത് കോഴിക്കോട്ടെ കൊടുത്ത് കഴിക്കാൻ ആനന്ദേട്ടാന്ന് പറയണം. ആദ്യമായിട്ട് ഭാര്യയാൻ പോകുന്ന പെൺകുട്ടി തരുന്നതല്ലേ, വല്ല കോരിത്തരിപ്പോട് കൂടിയിട്ട് ആനന്ദ് അത് വാങ്ങിക്കുന്നേ. ആനന്ദ് എടുത്ത് വായിലേക്ക് വെച്ച് ചവയ്ക്കാൻ തുടങ്ങിയപ്പോഴും ആനന്ദിന് റബ്ബർ ബോള് പോലെ തോന്നുവാണ്. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, നല്ലതല്ലേ ആനന്ദേട്ടാന്ന് ചോദിക്കും. നല്ലതാന്ന് പറയാ, അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോഴങ്ങനെയൊന്നും പറയാൻ പറ്റില്ലോ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, വീട്ടിലെ അമ്മ എപ്പോഴും എന്നോട് പറയും പാചകത്തിൽ എന്നെ തോൽപ്പിക്കാൻ ആരുമില്ലെന്ന്. അമ്മയുടെ കൈപ്പുണ്യം എനിക്ക് കിട്ടിയേക്കുന്ന അമ്മ പറഞ്ഞേ. നല്ല ടേസ്റ്റില്ലേന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയാ. തിന്നണോ ഇറക്കണോ എന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ആനന്ദ് നിൽക്കുന്നേ. കാരണം വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റ് അതൊക്കെ വെച്ച് നോക്കുമ്പോ 7 അയലക്കത്തോട് പോലും ഇത് പോകത്തില്ല. പക്ഷെ ഇറക്കിയല്ലേ പറ്റുള്ളൂ, ഇറക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവര് കോഴിക്കോട്ടം കഴിച്ച് ആനന്ദ് നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ധർമ്മൻ എന്നോട് അങ്ങ് വരുന്നത്. ധർമ്മൻ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ കയ്യിലൊരു കോഴിക്കട്ടയൊക്കെ പിടിച്ച് ആനന്ദ് ഇങ്ങനെ നിൽക്കുക. ആഹാ, ഇത് കൊള്ളാലോ, ഇപ്പൊ നടുറോട്ടി ഒന്ന് കോഴിക്കോട്ടെ നിന്നോ. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവിനെ ശ്രീവിദ്യേനെയും കണ്ടേ. ഓഹോ, അങ്ങനെ വരട്ടെ. ധർമ്മനെ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുവാണ്. ഇതെന്താടാ ആനന്ദേ, നീ വഴി ഇന്ന് കോഴിക്കോട്ടെ നിന്നോട്ട് നിൽക്കുന്നേ? അല്ല, അത് പിന്നെ എനിക്ക് ശ്രീദേവി കൊണ്ടെത്തന്നോ. ഓ അങ്ങനെയാണോ, ഇപ്പൊ വഴി വെച്ച് കോഴിക്കോട്ടെ കൊടുക്കാനും തുടങ്ങിയെന്ന് ചോദിക്കാം. പെട്ടെന്ന് ശ്രീവിദ്യ പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഉണ്ടാക്കിയതാ, ആനന്ദേട്ടന് ഇഷ്ടമാ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം കൊണ്ടുവന്നാന്ന് പറയണ. ആ കൊള്ളാലോ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അപ്പൊ കാണലും മിണ്ടലും പരിപാടിയൊക്കെ തുടങ്ങിയില്ലേ, നടക്കട്ടെ എന്ന് പറയണ. പോ മാമ ഒന്ന്, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ, ഞങ്ങൾ ആദ്യമായിട്ടാ കാണുന്നേന്ന് പറയാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയാ. ധർമ്മൻ കളിയാക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് പോവാ. ഈ സമയം ആനന്ദ് പറഞ്ഞു, ഉയ് ഇന്നത്തെ ദിവസം പോയി, ഇനിയിപ്പൊ ആകാശിനോടും ചെന്ന് പറഞ്ഞ് ആകെപ്പാടെ എന്നെ കളിയാക്കി കൊല്ലും, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാണ്. ആ സമയം ശ്രീവിദ്യ പറഞ്ഞു, ആനന്ദേട്ടൻ എന്തിനാ പേടിക്കണേ, ശ്രീദേവി ചേച്ചിനെ കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ, അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ എല്ലാരും കൂടെ കൂടി കഴിയുമ്പോ എന്നെ കളിയാക്കി കൊല്ലും, ഇത് അനുശ്രീയും മീനാക്ഷിയും എല്ലാരും കൂടെ കൂടും അവരോടൊപ്പം എന്ന് പറയാം. പിന്നീട് കുറെ സമയം കൂടെ അവർ സംസാരിക്കുന്നുണ്ട്.
സംസാരിച്ചിരുന്നിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് സംസാരിക്കുന്ന സമയത്തും ശ്രീദേവി അളന്നു തൂക്കിയാ സംസാരിക്കുന്നത്. ശ്രീദേവിക്ക് നല്ല ഭയമുണ്ട്. ഒരു പക്ഷെ എങ്ങാനും പിടിക്കപ്പെട്ടാല് നാവിൽ നിന്ന് ഒരു നാക്കുപിഴ വന്നാ മതി, അതോടുകൂടി തീർന്നു, വിവാഹബന്ധം തകരും. അങ്ങനെ തകർന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും തന്നെ കൊല്ലൂ എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും കണ്ടാ സംസാരിക്കുന്നത്. ആനന്ദിനൊരു സംശയം വരാൻ പാടില്ലോ. പക്ഷെ ആനന്ദ് എന്നാ ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. മതി മറന്നാണ് ശ്രീദേവിയുടെ മുന്നിൽ നിൽക്കുന്നത്. ഇത്ര നല്ല സുന്ദരിയായിട്ട് കുട്ടി ആദ്യ നിമിഷത്തിൽ കണ്ടപ്പോ തന്നെ ഒരു സ്പാർക്ക് തോന്നിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അവളെ കൈവിട്ട് കളയാനായിട്ട് ഇനിയിപ്പോ ഒന്നുമില്ലാത്തടത്തെയാണ്. ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ആനന്ദ് അവളെ കൈവിടാനായിട്ട് കൂട്ടാക്കില്ല. അത് പക്ഷെ മീനാക്ഷിക്ക് അറിയത്തില്ലല്ലോ. ആനന്ദ് കുറെ പെണ്ണ് കണ്ടതാ. പക്ഷെ ആനന്ദിന് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ആനന്ദിന് ഒറ്റ നോട്ടത്തിൽ തന്നെ ശ്രീദേവിനെ ഇഷ്ടപ്പെടുകയും ചെയ്തു. മറ്റേ ഇനിയിപ്പം ഇതൊന്നും വേണ്ട, കല്യാണമേ വേണ്ട, സന്യാസിയാവാനായിട്ട് പോകാനിരുന്ന ആളാ. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ടാ തകിടം മറിഞ്ഞേ, അതും ശ്രീദേവിനെ കണ്ടതുകൊണ്ട് മാത്രം. പിന്നീട് അവര് വീട്ടിലേക്ക് പോവാണ്. ഈ സമയം ഉദയഭാനും ശ്രീകലയും കൂടെ ബാലന്റെ കടയിലേക്ക് കയറി ചെല്ലുവാണ്. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ആഹാ ഇതാരോ ഉദയഭാനു സാറോ, രണ്ടുപേരും ഉണ്ടല്ലോ, ആ വരാൻ പറയണ. അല്ല ഇതെന്താ രണ്ടുപേരും കൂടെ? അത് പിന്നെ ഞങ്ങള് അവിടെ കടയിലൊക്കെ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കയറാനുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ ഇങ്ങോട്ടും കൂടെ വരാൻ തുടച്ച് കുറച്ച് സാധനം മേടിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് ബാലന്റെ കടയിൽ വന്ന് വാങ്ങാം എന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോന്നാന്ന് പറയാ. പെട്ടെന്ന് രാമേട്ടനോട് പറഞ്ഞു, രാമേട്ടാ ഒരു കസേര എടുത്തിട്ട് കൊടുക്കാൻ പറയാ. ഉദയഭാനു പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല ബാല, ഞാനിവിടുത്തെ ഗസ്റ്റും കാര്യങ്ങളൊന്നും അല്ലല്ലോ, സാധനം മേടിക്കാൻ വന്നല്ലേ, ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചോണ്ട് പോയിക്കോളാം. അതെ ശ്രീകലെ, നീ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോളാൻ പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാ, നമ്മൾ സ്വന്തം കടയെന്ന് കരുതി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോളാൻ പറയാം. അങ്ങനെ സാധനങ്ങൾ എടുക്കാനായിട്ട് ശ്രീകല പോവാണ്. ശ്രീകല പോയിട്ട് കണ്ണി കണ്ടതെല്ലാം വാരി കൂട്ടുവാണ്. അപ്പം ധർമ്മനുണ്ടായിരുന്നു. ധർമ്മനും ആകാശം ചേർന്നിട്ടാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. ഒരു ലോഡ് സാധനങ്ങൾ എടുക്കുവാണ്. ഇത്ര സാധനങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പതുക്കെ ആകാശ് ധർമ്മനോട് ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇവരെന്നെ 5 മാസത്തിനുള്ള സാധനങ്ങൾ ഒരുമിച്ചാണോ വാങ്ങുന്നേ? ഒരു കുറെ സാധനങ്ങളുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്ന് ബില്ലടിക്കാൻ വെച്ചു. ബില്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പൈസ എത്രയാന്ന് ചോദിച്ചു കഴിയുമ്പത്തേനും ബാലൻ പറഞ്ഞു, പൈസയോ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണേ. അങ്ങനെ പറയരുത്, നമ്മൾ തമ്മിൽ അങ്ങനെയല്ലല്ലോ എന്ന് പറയാണ്. അതെ കൈ ക്യാഷില്ല, അക്കൗണ്ടിൽ ഇട്ടുതരാന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അത് പിന്നെ തന്നാ മതി എന്നൊക്കെ പറയാം. ഇതിൽ പരം ഒരു സന്തോഷം ഉദയഭാനുവിനും ശ്രീകലയ്ക്കും ഉണ്ടായില്ല. ഉദയഭാനു പറഞ്ഞു, കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ സൂക്ഷിക്കുന്ന ആളാ, അതുകൊണ്ട് എനിക്ക് എത്ര രൂപയെന്ന് കണക്ക് കാര്യങ്ങൾ കിട്ടണം ബാല, അല്ലെ നമ്മൾ തമ്മിലുള്ള ഇത് ശരിയാത്തില്ലെന്ന് പറയാം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അതെ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു കണക്കിന്റെ കാര്യമുണ്ടോ? ഇന്നല്ലെങ്കിൽ നാളെ അവിടുത്തെ മോള് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാനായിട്ട് പോകുന്നല്ലേ, അതുകൊണ്ട് ദേ പൈസയൊന്നും വേണ്ട, തൽക്കാലത്തേക്ക് സാധനം കൊണ്ടാൻ പറയാണ്. ഈ കയ്യില് പൈസ ഇല്ലോ, അക്കൗണ്ടിലല്ലേ, അതൊക്കെ പിന്നെ നമുക്ക് ചെയ്യാന്നൊക്കെ പറയാം. അങ്ങനെ അവസാനം ഉദയഭാനു ശ്രീകലയും കൂടെ പോരുവാണ്. അവര് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ആകാശം ധർമ്മനോട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും മാമ അതെ 2 തവണ ഇവര് വന്നു കഴിയുമ്പത്തേനും കട കാലിയാവൂല്ലെന്ന് പറയാണ്. ധർമ്മം പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുക, നിന്റെ അച്ഛൻ കേക്കണ്ട, അച്ഛൻ കേട്ടാ പിന്നെ അത് മതി, ഇനി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. വലിയ കോടീശ്വരന്മാരല്ലേ, അവരൊക്കെ ഇങ്ങനെയായിരിക്കും കടയിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചിലപ്പോ ഒരു വർഷത്തേക്കുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും മേടിച്ചു കൂട്ടുന്നതെന്ന് പറയാം.
അത് ശരിയായിരിക്കും എന്ന് പറയാ. ഈ സമയം രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, അല്ല അവരെന്തിന് ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചേ? അവര് വീട്ടിൽ 3-4 പേരല്ലേ ഉള്ളെന്ന് ചോദിക്കാം. അതൊക്കെ രാമേട്ട വലിയ വലിയ ആൾക്കാരൊക്കെ അങ്ങനെയായിരിക്കും മേടിക്കുന്നത്. നമ്മളെപ്പോലെ ഇതേ ഉപ്പ് തീരുമ്പോ ഉപ്പ് പോയി മേടിക്കുന്നു, കടുക് മേടിക്കുന്നു, അങ്ങനത്തെ സ്വഭാവക്കാരല്ല അവര്. അവരൊറ്റയടിക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്ന കൂട്ടത്തിലാ, അതുകൊണ്ട് അങ്ങനെയൊക്കെ മേടിച്ചേന്ന് പറയാ. രാമേട്ടൻ പറഞ്ഞു, അല്ല ബാല, അത് പിന്നെ ഞാന് എന്താ രാമേട്ട, ഒന്നുമില്ലാന്ന് പറയണ. രാമേട്ടൻ പിന്നെ കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. അങ്ങനെ ഉദയഭാനു ശ്രീകലയും കൂടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ശ്രീദേവി ശ്രീവിധി ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്ന കണ്ടപ്പത്തേനും ശ്രീദേവി ശ്രീവിധിയും കൂടി ഓടി വന്നു. ശ്രീകല പറഞ്ഞു, സാധനങ്ങളൊക്കെ കൊണ്ട് അകത്തുകൊണ്ട് അടുക്കി വെക്കാൻ പറയണ. അല്ലമ്മേ, ഇത്ര സാധനങ്ങളോ? ഇതൊക്കെ മേടിക്കാൻ എവിടുന്നാ പൈസ? പൈസയോ? ഗോമതി സ്റ്റോഴ്സ് ഉള്ളപ്പോ നമുക്ക് പിന്നെ എന്തിനാ മോളെ പൈസയുടെ കാര്യം? നമ്മൾ അവിടെ പോയി അങ്ങോട്ട് മേടിച്ചെന്ന് പറയണ. അല്ല, പൈസ കൊടുത്തില്ലേ? ആര് കൊടുത്തു? ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങോട്ട് മേടിച്ചോണ്ട് വന്നു. ഇനിയല്ലേ നമ്മളെല്ലാം ഫ്രീ ആയിട്ട് മേടിക്കാൻ പോകുന്നേ? ബാലൻ അറിയാൻ പോകുന്നല്ലേ ഉള്ളൂ നമ്മുടെ തനി ഗുണം എന്താന്ന്. ശ്രീദേവി പറഞ്ഞു, വേണ്ടായിരുന്നു, നാണക്കേടല്ലമ്മേന്ന് ചോദിക്കുക. നാണക്കേടോ? എന്ത് നാണക്കേട്? ഒരു നാണക്കേടും ഇല്ലാന്ന് പറയാ. വീട്ടിലേക്ക് സാധനം മേടിച്ച എന്താ ഇപ്പൊ നാണക്കേട് ഉണ്ടാവാനായിട്ട്? പിന്നീട് ആര്യം വീട്ടിലേക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേ മിത്ര ചോദിച്ചു, എന്താ ആര്യ മോഹം എന്താ വല്ലായിരിക്കണെന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു പറയാ എന്നെ കാണാനായിട്ട്. എന്നിട്ടോ അപ്പച്ചി എന്തു പറഞ്ഞു? അങ്ങോട്ട് ചെല്ലുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചെന്ന് പറയാ. ആര്യൻ എന്താ മറുപടി പറഞ്ഞെന്ന് ചോദിക്കുക. ഞാൻ എന്ത് പറയാനായിട്ടാ, ഞാൻ പറഞ്ഞു ചെല്ലത്തില്ല എന്ന് പറഞ്ഞു. അച്ഛൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അതെ, അങ്കിള് വിളിക്കുമെന്ന ആര്യന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അതെന്താ അങ്കിള് വിളിക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പില്ല, കാരണം അങ്കിളിന്റെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് അങ്കിള് വിളിക്കാൻ വഴിയില്ല എന്ന് പറയാ. ഇത് കേട്ടോ ആര്യം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പോവാനും പോകുന്നില്ല, നിനക്കറിയാലോ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അച്ഛൻ സ്വർണത്തിന്റെ പേരും പറഞ്ഞ് ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചോണ്ടിരിക്കും. വെറുതെ എന്തിനാ അങ്ങോട്ട് പോയി വടി കൊടുത്ത് അടി വാങ്ങുന്നേ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഞാൻ കാരണമല്ലേ അല്ലെ വീട്ടിൽ നിന്നും കൂടെ ഇറങ്ങേണ്ടി വന്നേ, അതിന് വിഷമം ഉണ്ടോന്ന് ചോദിക്കുക. വിഷമോ എന്തിന്, എനിക്കൊരു വിഷമം ഇല്ലാന്ന് പറയണം. അങ്ങനെ പറഞ്ഞാലും ആര്യന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന കാര്യം മിത്രയ്ക്ക് മനസ്സിലായി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം ആര്യനും മിത്രയും കൂടെ പോവാണ്. അങ്ങനെ പോണ സമയത്താണ് ഒരു വണ്ടി അവരെ ഫോളോ ചെയ്യുന്നത്. ഈ സമയത്ത് മിത്ര പുറയിലുണ്ടായിരുന്നു. അപ്പം ആര്യം തന്നെ ഉണ്ടെന്ന് അറിഞ്ഞ ആര്യനെ തന്നെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞേ. അപ്പം മിത്രയും കൂടെ പുറയിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അയാള് ഇതിന് ഫോൺ ചെയ്യണം. ഇതിനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അതെ പുറയിലൊരു പെണ്ണും കൂടെ ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മിഥുൻ പറഞ്ഞു, ഏ വേണ്ട വേണ്ട, പുറകെ പെണ്ണുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇടിച്ചിടണ്ട, കാരണം അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. തൽക്കാലത്തേക്ക് ഇപ്പൊ ഇടിക്കാൻ പോണ്ട, അവളെ ഇറങ്ങട്ടെ, അവളെ കൊണ്ടേ വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇടിപ്പിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ചില പ്ലാനുകളൊക്കെ നടത്തുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.